നമസ്തേ. ക്ഷേത്രത്തിൽ പോകുന്നത് പതിവാക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അത് പറയാനുള്ള കാരണം, നമുക്കിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോ വീടുകളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെയും അവിടുത്തെ അന്തരീക്ഷം വളരെ മോശമാണ്. നമുക്ക് എല്ലാ വീട്ടിലും പോയി നോക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ ഇപ്പോൾ ഈ വാർത്തകളിൽ തന്നെ നമ്മൾ കാണുന്നില്ലേ, ഈ ലഹരിക്ക് ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാർ അടിമപ്പെടുന്നത്. മുൻകാലങ്ങളിൽ അങ്ങനെ ഉണ്ടായിരുന്നോ? ഇല്ല. ചെറുപ്പക്കാർ ലഹരിക്ക് അടിമപ്പെടുന്നതിൻ്റെ പ്രധാന കാരണം ഒരു പരിധിവരെ, ഇത് വിശ്വസിച്ചാലും ഇല്ലേലും ഒരു പരിധിവരെ നമ്മളുടെ ദൈവത്തിനോടുള്ള അകൽച്ചയ്ക്ക് അകൽച്ചയാണ് ഇതിൻ്റെ പ്രധാന കാരണം. അതായത് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന കുട്ടികൾ ക്ഷേത്രങ്ങളിൽ പോവില്ല, അല്ലെങ്കിൽ അവർ വിശ്വാസപൂർവ്വം ജീവിക്കുന്നില്ല. ഇതിൻ്റെ പ്രധാന കാരണം നമ്മുടെ വീട്ടിലെ മാതാപിതാക്കളാണ്. ഞാൻ എല്ലാ മാതാപിതാക്കളെയും കുറ്റപ്പെടുത്തുന്നതല്ല, ഇത് വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ്. പണ്ട് കാലത്ത് വീടിനടുത്തുള്ള ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ കുടുംബക്ഷേത്രത്തിലോ ഒക്കെ, കുടുംബക്ഷേത്രത്തിൽ വർഷത്തിലൊരിക്കലായിരിക്കും പോകുന്നത്. പക്ഷേ ഈ അടുത്തുള്ള ക്ഷേത്രത്തിൽ പണ്ട് കാലത്ത് വീട്ടിലെ അമ്മ ക്ഷേത്രത്തിൽ പോകും. ആ പോകുന്ന സമയത്ത് ഈ കുട്ടികളെയും കൊണ്ടുപോകും. അപ്പം ചെറുപ്പത്തിലേ അത് ക്ഷേത്രത്തിൽ കൊണ്ടുപോയി ശീലിപ്പിച്ച് അവർക്ക് ഒരു ദൈവഭയവും ഒരു ദൈവികമായിട്ടൊരു വിശ്വാസങ്ങളും പ്രാർത്ഥനകളും കൊടുത്ത് അങ്ങനെ വന്നിട്ടുള്ള തലമുറയിൽപ്പെട്ട എല്ലാവരും ആരും മോശപ്പെട്ടു പോയിട്ടില്ല. കുറച്ച് പേര് മോശപ്പെട്ടു പോകും. ഞാൻ വളരെ ശ്രദ്ധിച്ചൊരു കാര്യം ഈ കേട്ടറിവാണ്, ഈ സാത്താൻ പഴം കഴിക്കാൻ പാടില്ലാത്ത പഴം കഴിക്ക് കഴിക്ക് എന്ന് ആഹ്വാനം ചെയ്യുകയും അത് കഴിക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന മോശമായ അനുഭവങ്ങളും ഇത് കേട്ടറിവാണ്. വിശദമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറയാനറിയില്ല. പക്ഷേ അതിൻ്റെ ഒരു ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചെയ്യരുത്. ചെയ്താൽ നമ്മൾക്ക് നാശമായിരിക്കും ഉണ്ടാവുന്നത്. ഇപ്പോൾ കുറച്ച് ഈ അടുത്തിടെയായിട്ട് കുറച്ച് ആൾക്കാർ ഉണ്ട്. അതായത് അവരെപ്പോഴും പറയുന്ന വാക്ക് ദൈവമില്ല, ദൈവമില്ല, ദൈവമില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, മൈക്കിലൂടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. യൂട്യൂബ് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ഇവന്മാരായിരിക്കും വരുന്നത്. ഇവന്മാർ പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മുൻപിൽ കുറേ ആൾക്കാർ ഇരിപ്പുണ്ട്. അവരുടെ വ്യക്തിപരമായ ജീവിതം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ പറയും യാഥാർത്ഥ്യം എന്താണെന്ന്. അവിടെ വന്നിരിക്കുന്നവർ തന്നെ ഭൂരിഭാഗം ആൾക്കാർ, വന്നിരിക്കുന്ന ഭൂരിഭാഗം ആൾക്കാരും സാമ്പത്തികമായിട്ടുള്ളവരാണ്, ജോലിയുള്ളവരാണ്. പക്ഷേ അവരനുഭവിക്കുന്ന പ്രയാസം വേറെയാണ്. അത് തുറന്നു പറയില്ല. തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടാണ്. അതിൽ പറയുന്നുണ്ട് ക്ഷേത്രങ്ങൾ പാടില്ല, ദൈവമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ, ദൈവമുണ്ടെങ്കിൽ അവിടെ വെടിവെപ്പ് നടക്കുമോ, അല്ലെങ്കിൽ ഇവരുടെ അസുഖം മാറ്റിക്കൂടെ, അസുഖം മാറില്ലേ? പിന്നെ ഒരു കക്ഷി ചോദിക്കുന്നുണ്ട്, വെളുത്ത മുടി കറുപ്പാക്കാൻ പറ്റുമോ ദൈവത്തിന്? ഇതൊക്കെ മണ്ടൻ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ആ മണ്ടൻ അറിയത്തില്ല. അത് നമ്മൾ ഈ ജനിച്ച് മരണം സംഭവിക്കണം, അതിന് ഓരോ മാറ്റങ്ങൾ ഉണ്ടായി ഉണ്ടായാണ് മരിക്കുന്നത്. അതിൻ്റെ ഉദാഹരണം പറയട്ടെ. നമ്മൾ ജനിക്കുമ്പോൾ ചെറിയ ചെറിയൊരു കുട്ടിയല്ലേ, ചെറിയൊരു കുഞ്ഞായിട്ട് ജനിക്കുന്നത്. നമ്മൾ പിന്നെ വളർന്ന് വലുതാകുമ്പോൾ കാണുന്ന ശരീരമാണോ ജനിക്കുമ്പോഴുള്ളത്? അല്ല, ആ മാറ്റങ്ങളാണ്. ആ മാറ്റങ്ങൾ വന്ന് അത് വന്നെങ്കിൽ മാത്രമേ ഈ ഭൂമി നിലനിൽക്കുകയുള്ളൂ. ഇവ ആർക്കും മരണം സംഭവിക്കുന്നില്ല എന്നുണ്ടെങ്കിലോ, പ്രായമാകുമ്പോൾ ഈ വെളുത്ത കറുത്ത മുടി നരയ്ക്കും, വെളുപ്പാവും. പിന്നെ വെളുത്ത മുടി കറുപ്പിക്കുമെന്ന് ദൈവം കറുപ്പിക്കുമെന്ന് മിസ്റ്റർ മൈത്രേയനാണ് ചോദിച്ചിരിക്കുന്നത്. ആ മൈത്രേയൻ ചോദിച്ചിരിക്കുന്ന ചോദ്യത്തിന് ഒറ്റ മറുപടിയേ ഉള്ളൂ, ദൈവം കറുപ്പിക്കും. അതിനാണ് ഈ കറുപ്പിക്കുന്ന മരുന്നുകൾ ഇറങ്ങിയിരിക്കുന്നത്, ഡൈ, ഹെയർ ഡൈ. അപ്പോൾ അത് പോട്ടെ, അതല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ഇവരുടെ വചനങ്ങൾ കേട്ടുകൊണ്ട്, ഇവർ പറയുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ട് നിങ്ങളതിനെ ഫോളോ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം നശിക്കും എന്ന് നൂറ് ശതമാനം ഞാൻ അടിവരയിട്ട് പറയുകയാണ്. കാരണം നിങ്ങൾ സ്വയം ചിന്തിക്കുക, നിങ്ങളുടെ വീട്ടിലെ നിങ്ങളുടെ കുട്ടികൾ ഏത് രീതിയിലാണ് പോകുന്നത്, ഏത് രീതിയിലാണ് നടക്കുന്നതെന്ന്. എല്ലാ കുട്ടികളെയുമല്ല, ഈ സമ്പന്നർ, അതായത് നിങ്ങൾ പറയും ഈ പണക്കാർക്കൊന്നുമില്ല, ഒരു പ്രശ്നവുമില്ല, അവർ അമ്പലങ്ങളിൽ പോകുന്നില്ല, അവർ വീട്ടിൽ വിളക്ക് കത്തിക്കുന്നില്ല, നിലവിളക്ക് കത്തിക്കുന്നില്ല, പക്ഷെ അവർക്ക് കുഴപ്പമില്ല, നല്ല പൈസയുണ്ട്, നല്ല പൈസയുണ്ട്. അപ്പം നമ്മൾ ദൈവത്തെ വിളിക്കാൻ നമുക്ക് മാത്രം എന്നും കഷ്ടപ്പാടാണെന്ന് പറയുന്നത് ഒരിക്കലുമല്ല. അത് നിങ്ങൾക്ക് തോന്നുന്നതാണ്, അതൊക്കെ നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്.
സമ്പന്നർ, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പാവപ്പെട്ടവരെക്കാൾ കൂടുതൽ സമ്പന്നരാണ് ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങളിൽ പോകുന്നത്. പക്ഷെ അവർ പോകുന്നത് പറഞ്ഞാൽ നാലാളെ അറിയിച്ചുകൊണ്ടല്ല പോകുന്നത്. നിങ്ങൾ സാധാരണപ്പെട്ട ആൾക്കാർ, ഈ സാമ്പത്തിക നിലത്തെ ആൾക്കാർ നാലാളെ അറിയിച്ചിട്ടാണ് അമ്പലത്തിൽ പോകുന്നത്. അയൽപക്കക്കാരോടും ചുറ്റുപാടുകളോടും സുഹൃത്തുക്കളോടും എല്ലാവരോടും പറഞ്ഞിട്ടാണ് പോകുന്നത്. അവർ പോവില്ല. അവർക്കൊരു ക്ഷേത്രത്തിൽ പോകണമെങ്കിൽ അവർ ആരോടും പറയില്ല. അവർ പോകുന്നു, വരുന്നു. പിന്നെ അതിശക്തമായ രീതിയിൽ അവർ ദൈവത്തെ കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്. പുറമേ കാണുന്ന പുറമോടിയും ആഡംബരമൊക്കെ വേറെ രീതിയാണ്. വലിയ വലിയ ബിസിനസ്സുകാർ പോലും വലിയ വലിയ ബിസിനസ്സുകാർ പോലും ഒരു ദൈവിക ശക്തിയെ അവർ അതുപോലെ സംരക്ഷിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾക്ക് അതിസമ്പന്നരാകും എന്നൊരിക്കലും ഞാൻ പറയില്ല. കാരണം അങ്ങനെ ഒരിക്കലും ആകില്ല. ഇപ്പോൾ ഒരു പത്ത് പേരെടുത്തു കഴിഞ്ഞാൽ ആ പത്ത് പേരിൽ ഒരാളായിരിക്കും അതിസമ്പന്നൻ. അതിൽ ബാക്കി താഴെ രണ്ട് പേരെടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ സമ്പത്ത് ഉള്ളവരായിരിക്കും. അതിൽ താഴെ എടുത്തു കഴിഞ്ഞാൽ മിഡിൽ ക്ലാസ് ആയിരിക്കും. ഈ അഞ്ചിൽ താഴെയിട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് അത് പാവപ്പെട്ടവരായിരിക്കും. എങ്കിലും മാത്രമേ അവിടെ ഒരു ഒരു ചക്രം ഉണ്ടാകത്തുള്ളൂ. പക്ഷേ ക്ഷേത്ര ദർശനങ്ങളും കുടുംബക്ഷേത്രത്തിൽ പോവുക, നമ്മൾ പ്രാർത്ഥനകൾ നടത്തുക, വീട്ടിൽ നിലവിളക്ക് കത്തിക്കുക, ഇതെല്ലാം നിങ്ങൾ ചെയ്ത് നിങ്ങൾ നിഷ്ഠയോടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന സാമ്പത്തികമായിട്ടുള്ള അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള ദുരിതം എന്താണോ അതിൽ നിന്ന് ഒരു പടിയെങ്കിലും മുകളിലേക്ക് കയറാൻ നിങ്ങൾക്ക് കഴിയും. നൂറ് ശതമാനം സത്യമാണ്, അതെൻ്റെ വാക്കാണ്. യാതൊരു ഏത് വഴി കൂടെയാണ് നിങ്ങൾക്ക് സൗഭാഗ്യം വരുന്നത് നിങ്ങൾക്ക് പോലും ചിന്തിക്കാൻ പറ്റില്ല. ദൈവത്തിൻ്റെ ഇടപെടലുകൾ അങ്ങനെയാണ്. പിന്നെ ഇതിൻ്റെ ഒരു മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അനുഭവത്തിലുള്ളത് ഈ വാസ്തുശാസ്ത്രത്തിന് ഇതിൽ വലിയ പങ്കുണ്ട്. ആൾക്കാർ പറയും വാസ്തുശാസ്ത്രം തട്ടിപ്പാണ്. ആ തട്ടിപ്പാണെന്ന് പറയുന്നവർക്ക് അതിനെക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ടാണ്. കാരണം ഞാൻ എൻ്റെ അനുഭവങ്ങളിലൂടെയുണ്ട്. ഒരു ഒരു കുടുംബം ആത്മഹത്യക്ക് ഇരുന്ന ഒരു കുടുംബം അവരുടെ ബിസിനസ്സെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് നാശമായി. അപ്പോൾ അവർ എന്നോട് വീടിൻ്റെ ഒരു ദോഷം നോക്കാനായിട്ട് ചെല്ലണമെന്ന് പറഞ്ഞ് ഞാൻ പോയി നോക്കുമ്പോൾ ഞാൻ അവരുടെ കയ്യിൽ ഒരു ഒരു രൂപ പോലും എടുക്കല്ല, അത്രയും ദാരിദ്ര്യത്തിൽ നിൽക്കുന്നു. ഞാൻ എൻ്റെ വിശ്വാസങ്ങളും ഞാൻ പഠിച്ചതും എൻ്റെ അറിവും വെച്ച് എൻ്റെ ഉപാസനാമൂർത്തികളോട് ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ഞാനിവിടെ പരിഹാരം പറഞ്ഞു. പരിഹാരം എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് ഒരു അതിർത്തി ഉണ്ടാക്കി വെച്ചു വസ്തുവിന് നിലവിളക്ക് കത്തിക്കുന്ന സ്ഥലം മാറ്റിയിട്ട് ഞാൻ നിർദ്ദേശിക്കുന്ന സ്ഥലത്ത് കത്തിക്കാൻ പറഞ്ഞു. അത് കത്തിച്ചു. അവരുടെ ബിസിനസ് തിരിച്ചു വന്നു. വളരെ വളരെ വലിയ ഉയരങ്ങളിൽ അവർ പോയി. അവരുടെ മക്കളുടെ വിദ്യാഭ്യാസം ആയിരുന്നാലും അവരുടെ ജീവിതം വലുതാണ്. ഇത് നമുക്ക് കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവും. ഇത് വെറുതെ വെറും വാക്ക് പറയുന്നതല്ല.
ഇപ്പം പുതിയ നിർമ്മാണത്തിലിരിക്കുന്ന വീടുകൾ, അതൊക്കെ ഇതിനെ ഭയങ്കര ഭയങ്കരമായിട്ട് സ്വാധീനിക്കുന്ന കാര്യങ്ങളാണ്. ഈ വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. ഒരു ജീവിതത്തെ നശിപ്പിക്കാനും നന്നാക്കാനും രോഗിയാക്കാനും രോഗം ഇല്ലാതാക്കാനും ഒക്കെ ശക്തിയുള്ളതാണ് വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത്. അതിൻ്റെ വിശദമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ദയവ് ചെയ്ത് കഴിയുമെങ്കിൽ നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, നന്നായി പ്രാർത്ഥിക്കുക. ഞാൻ അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് പറയാം.